എൻ്റെ പേര് സജന സച്ചു. എൻ്റെ നോവലിൻ്റെ പേര് അവളുടെ ദിനങ്ങൾ. പ്രണയം അതൊരു കാവ്യമാണ്. ഒരിക്കലും വറ്റാത്ത ഉറവ പോലെ, എത്ര ഒഴുകിയാലും വറ്റാത്ത ഉറവ. അത്രയേറെ മനോഹരമായ, ആരും കൊതിക്കുന്ന അപൂർവങ്ങളിൽ ഒന്നായ, ആരും പറയാത്ത കാവ്യം. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയ സുനിത എന്ന സുന്ദരിയുടെ അതിസുന്ദരമായ പ്രണയകഥ. ഇങ്ങനെ ഒരു പ്രണയം നമ്മൾ ഓരോരുത്തരും കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒന്ന്, തികച്ചും അവിശ്വസനീയമായ പ്രണയകഥ. അതെ, അങ്ങനെ ഒരു പ്രണയം അത് അവളുടെ കണ്ണുകളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. അതിതീക്ഷ്ണമായ അവളുടെ മിഴികൾ ആളിക്കത്തുന്ന പ്രണയം. അന്നത്തെ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രണ്ട് മതക്കാർ തമ്മിൽ വളരെയധികം ഓളം സൃഷ്ടിച്ച പ്രണയം. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ സത്യസന്ധമായി നിലനിന്നിരുന്ന പ്രണയകഥയാണ് ഇന്ന് മുതൽ സുനിത എന്ന പെൺകുട്ടിയുടെ അവളുടെ ദിനങ്ങൾ എന്ന നോവലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
കുന്നത്തൊരു കാവുണ്ട്,
ഈ കഥയുടെ എല്ലാ ഭാഗവും കേൾക്കാൻ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
കാവിനടുത്തൊരു മരമുണ്ട്,
എൻ്റെ ഈ നോവൽ നിങ്ങൾക്കിഷ്ടം എങ്കിൽ ഈ നോവൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
മരത്തിൽ നിറയെ പൂവുണ്ട്,
ഈ നോവൽ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്.
മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ.
പാർട്ട് 1, 2 എന്നിങ്ങനെയാകും എൻ്റെ ഈ നോവൽ ടെലികാസ്റ്റ് ചെയ്യുക. അവളുടെ ദിനങ്ങളെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കും.
കുന്നത്തൊരു കാവുണ്ട്.
നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ.